സുരേഷ് ഗോപിക്ക് നല്ല കാലം വന്നെത്തി കഴിഞ്ഞു. 2 മാസം മുന്നേ മകളുടെ വിവാഹം കഴിഞ്ഞതോടെ സന്തോഷ വാർത്തകൾ നടന്റെ ജീവിതത്തിലേക്ക് തിരികെ എത്തുകയായിരുന്നു. ഇന്നലെ ഡൽഹിയിലേക്ക് പോയ സുരേഷ് ഗോപി ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് വിളിച്ചത് അതീവ സന്തോഷകരമായ വാർത്തയുമായാണ്. എന്നാൽ പുലർച്ചെ എത്തിയ ഫോൺ കോൾ സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന സംശയമായിരുന്നു ആദ്യം രാധികയ്ക്കുണ്ടായിരുന്നത്. വർഷങ്ങളായി കാത്തിരിക്കുന്ന ശുഭവാർത്ത. മൂത്ത മകൾ ഭാഗ്യയുടെ വിവാഹം പോലെ തന്നെ പ്രിയപ്പെട്ടവരെല്ലാം കാത്തിരുന്ന വിശേഷമായിരുന്നു ഈ ഞായറാഴ്ച നടക്കാൻ പോകുന്നത്. ആ സന്തോഷത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് രാധികയും മക്കളും മരുമകനും കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രയിലാണ്. എന്നാൽ ആ ചടങ്ങ് കാണുവാൻ ഒരാൾ മാത്രമുണ്ടാകില്ല. സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ഇളയ മകൾ ഭാവ്നി സുരേഷ്. കാനഡയിലെ പഠനത്തിരക്കിൽ നിന്നും ചേച്ചിയുടെ കല്യാണം കൂടാൻ എത്തിയ ഭാവ്നി പിന്നാലെ പഠനത്തിരക്കിലേക്ക് തന്നെ തിരിച്ചു പോകുകയായിരുന്നു. നാളെ നടക്കാൻ പോകുന്ന അച്ഛന്റെ 2-3 കൊല്ലത്തെ പരിശ്രമത്തിന്റെ സന്തോഷം കാണാൻ നേരിലെത്താൻ പറ്റാത്തതിന്റെ വിഷമത്തിലാണ് താരപുത്രി ഭാവ്നി സുരേഷ്.